നമസ്കാരം, പറവൂർ മീഡിയ വിഷനിലേക്ക് സ്വാഗതം. ശ്രീനാരായണ ഗുരുദേവന്റെ 170-ാമത് ജയന്തി ആഘോഷത്തോട് അനുബന്ധിച്ച് ആലുവ അദ്വൈത ആശ്രമത്തിലെ കെടാവിളക്കിൽ നിന്നും ജ്വലിപ്പിച്ച ദീപശിഖ സ്വീകരണങ്ങൾക്ക് ശേഷം ഘോഷയാത്രയോടെ പറവൂർ SNDP union ഓഫീസിലെത്തിച്ചേർന്നു.
ദിവ്യജ്യോതി പര്യടനത്തോടെ 170-ാമത് ശ്രീനാരായണ Gurudeva Jayanthi ആഘോഷങ്ങൾക്ക് പറവൂരിൽ തുടക്കമായി. ആലുവ അദ്വൈതാശ്രമത്തിലെ കെടാവിളക്കിൽ നിന്നും ആശ്രമം മഠാധിപതി ശ്രീമദ് ധർമ്മചൈതന്യ സ്വാമികൾ പകർന്നു നൽകിയ ദിവ്യജ്യോതി union youth movement chairman Akhil ബിനുവിന് കൈമാറി. വിവിധ ശാഖകളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം പറവൂരിൽ എത്തിയ ദിവ്യജ്യോതി യൂണിയൻ ചെയർമാൻ CN രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ യൂണിയൻ കൺവീനർ ഷൈജു മനക്കപ്പടിയും മറ്റു യോഗം ഭാരവാഹികളും ശാഖാ അംഗങ്ങളും ചേർന്ന് സ്വീകരിച്ചു.
ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ.
തുടർന്ന് നടന്ന ദിവ്യജ്യോതി സ്വീകരണ സമ്മേളനത്തിൽ യൂണിയൻ ചെയർമാൻ CN Radhakrishnan അധ്യക്ഷനായി. ആലുവ അദ്വൈതാശ്രമം മഠാധിപതി ശ്രീമദ് ധർമ്മചൈതന്യ സ്വാമികൾ ഭദ്രദീപം കൊളുത്തി യോഗം ഉദ്ഘാടനം ചെയ്തു.
ഗുരുദേവൻ ക്ഷണിക്കപ്പെട്ട അതിഥികളോട് പറഞ്ഞത്, നിങ്ങൾ ഞങ്ങളുടെ മതത്തിലെ മൂലതത്വങ്ങളെക്കുറിച്ച് ഇവിടെ പ്രസംഗിക്കണം എന്നാണ്. അതിനർത്ഥം നിങ്ങൾ മറ്റു മതങ്ങളെക്കുറിച്ച് ഇവിടെ പറയാൻ പാടില്ല എന്ന് തന്നെയാണ്. കാരണം മറ്റു മതങ്ങളെക്കുറിച്ച് നിങ്ങൾ പറയാൻ ഇട വന്നു കഴിഞ്ഞാൽ മറ്റു മതങ്ങളിലെ നിങ്ങൾക്ക് തെറ്റ് എന്ന് തോന്നുന്ന, നിങ്ങൾ ദോഷമെന്ന് കരുതുന്ന പലതും നിങ്ങൾക്കിവിടെ പറയേണ്ടി വരും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാകുന്നത് സൗഹാർദ്ദമല്ല, പരസ്പരമുള്ള വിരോധം വർദ്ധിക്കലാകും എന്ന് ഗുരുദേവന് അറിയാമായിരുന്നു. അതുകൊണ്ട് ഓരോ മതപണ്ഡിതനോടും ഗുരു നിർദ്ദേശിച്ചത് നിങ്ങളുടെ മതത്തിന്റെ മൂല്യ തത്വങ്ങളെക്കുറിച്ച് നിങ്ങളിവിടെ പറയണം എന്നാണ്.
ഓരോ ശാഖയിലും ഓരോ മേഖലയിലും Gurudeva Jayanthi ആഘോഷത്തെപ്പറ്റി പറയുമ്പോൾ വളരെയേറെ താല്പര്യത്തോടു കൂടിയാണ് അവർ മുന്നോട്ട് വന്നത്. ഒരു മത്സരം പോലെ കണ്ടുകണ്ടാണ് ഓരോ ശാഖയും ഞങ്ങൾ മുന്നിലാവും, ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആളുകളെ പങ്കെടുപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇത്തവണത്തെ പ്രത്യേകത, നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാ കുട്ടികളെയും പറവൂർ പട്ടണത്തിൽ അണിനിരത്തും എന്നുള്ള ഒരു വാഗ്ദാനമാണ് എല്ലാ ശാഖയും നൽകിയിട്ടുള്ളത്.
കൺകണ്ട ദൈവമായ ശ്രീനാരായണ ഗുരുദേവന്റെ 170-ാമത് ജയന്തി ദിനം വരുന്ന 20-ാം തീയതി പറവൂർ പട്ടണത്തെ മഞ്ഞപ്പട്ടണിപ്പിച്ചുകൊണ്ട് പറവൂർ പട്ടണത്തിൽ ഒരു ചരിത്രം കുറിച്ചുകൊണ്ടുള്ള ജയന്തി ഘോഷയാത്രയാണ് നടക്കാൻ പോകുന്നത്.
യോഗം കൗൺസിലർ ഷീബ ടീച്ചർ മുഖ്യപ്രഭാഷണം നടത്തി.
ആദരിക്കുന്ന വിശ്വഗുരുവായി നമ്മുടെയൊക്കെ ഹൃദയത്തിൽ, ഹൃദയപത്മത്തിൽ വിരാജിക്കുന്ന, നമ്മുടെ കൺപാർക്കുന്ന ദൈവത്തിന്റെ 170-ാമത് ആ മഹാജയന്തി പറവൂർ SNDP union ഷൈജുവും അതോടൊപ്പം ശ്രീ CN രാധാകൃഷ്ണനും നേതൃത്വം നൽകുന്ന ആ പറവൂർ യൂണിയന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ മഹാജയന്തി പറവൂരിലെ 72 ശാഖാ യോഗങ്ങളിലെയും എല്ലാ കുടുംബാംഗങ്ങളും, ബാലജനയോഗം, കുമാരി കുമാരസംഘം, യുവാക്കൾ, യുവതികൾ, നമ്മുടെ വനിതാ സംഘത്തിലുള്ളവർ, ശാഖയിലെ എല്ലാ ആബാലവൃദ്ധം പുരുഷ ജനങ്ങൾ ഉൾപ്പെടെ ഞാൻ പറഞ്ഞു.
യോഗം ഡയറക്ടർ PS Jayaraj അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ഇപ്പോൾ ആഘോഷങ്ങൾ നടത്തേണ്ടതുണ്ടോ എന്നൊക്കെയുള്ള ഒരു ചില മുറുമുറുപ്പുകളൊക്കെ നമ്മുടെ ഫോണുകളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുക. പറവൂർ SNDP യൂണിയനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നിങ്ങളെ ഒരാളെ പരിചയപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുക. കാരണം വയനാട്ടിലൊരു പ്രകൃതി ദുരന്തമുണ്ടായപ്പോ ഈ കേരളത്തിലെ തന്നെ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന SNDP ശാഖയിലെയും മറ്റ് പ്രസ്ഥാനങ്ങളിലെയും പ്രവർത്തകർ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ ആ ദുരന്ത മുഖത്ത് പോയി 3 ദിവസം മൃതശരീരമെടുക്കുന്നതിനും മറ്റ് കാര്യങ്ങൾക്കുമായിട്ട് പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് പറവൂർ SNDP യൂണിയന്റെ യൂത്ത് മൂവ്മെന്റിൽ പ്രവർത്തിക്കുന്ന ശ്രീ അഭിജിത്ത്. ആ അഭിജിത്തിനെ നിങ്ങൾക്ക് മനസ്സിലാകും പറവൂർ SNDP യൂണിയനിലെ മാറ്റങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ അകത്തൊരു ആശങ്കയുണ്ട്. നമ്മൾ ഈ സമയത്ത് ആഘോഷിക്കുകയാണ്. ഒരു പ്രകൃതി ദുരന്തമുണ്ടായാൽ, അതല്ലെങ്കിൽ ഒരു ഫ്ലഡ് ഉണ്ടായ സമയത്ത് നമ്മളൊക്കെ പകച്ചു നിന്ന് പോയപ്പോ ഈ യൂണിയനിലെ എല്ലാ ഭാരവാഹികളായിട്ടുള്ളവരും ആ ദുരന്തമുഖത്തേക്ക് ഇറങ്ങിക്കൊണ്ട് ജനങ്ങളെ രക്ഷിച്ച ചരിത്രം നമുക്ക് കാണാൻ സാധിക്കും.
യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ സപ്തതിയോടനുബന്ധിച്ച് നിർമ്മിച്ചു നൽകുന്ന ഏഴ് ഭവനങ്ങളുടെ ആധാരം municipal vice chairman M J Raju കൈമാറി. Union convener Shaiju Manakkappady, director board അംഗങ്ങളായ M P Binu, D Babu, youth movement കേന്ദ്ര സമിതി joint secretary advocate Praveen Thankappan, administrative committee അംഗങ്ങളായ D Prasannakumar, T M Dileep, V N Nagesh, V P Shaji, Kannan Koottukad, K B Subhash, youth movement chairman Akhil Binu, convener Aneesh Thuruthipuram, വനിതാ സംഘം പ്രസിഡന്റ് ഷൈജ മുരളീധരൻ, സെക്രട്ടറി ബിന്ദു ബോസ്, സൈബർ സേന ചെയർമാൻ സുധീഷ് വള്ളുവള്ളി, കൺവീനർ ഡോസൺ എന്നിവർ സംസാരിച്ചു. പഠനത്തിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണവും മേഖലാ കലാമത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങളും വേദിയിൽ വെച്ച് നൽകി.
Please like, follow, and subscribe our channels. Thank you.